ഉത്തർപ്രദേശിലെ ബി ജെ പിയെ സംബന്ധിച്ച് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ചില നടപടികൾ സർക്കാർ നടത്തിയതിൽ സംശയം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. ഉത്തർപ്രദേശിൽ പത്ത് നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മുസ്ലിം യാദവ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്നും ഒഴിവാക്കിയെന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതാണ് പ്രതിപക്ഷത്തെ ചൊടിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാമെന്നതിന് തെളിവാണ് വാർത്തകളെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പറയുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥരെ പുറത്താക്കിയും മറ്റും ചെയ്ത് ബി ജെ പി എത്ര നാടകം കളിച്ചാലും അനിവാര്യമായ തോൽവി ഒഴിവാക്കാനായില്ല എന്നതാണ് അഖിലേഷ് പറയുന്നത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സംസ്ഥാനത്തെ ജനങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചതിനാൽ ഉപതെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു സീറ്റ് പോലും നേടാനാകില്ല. മാധ്യമ വാർത്തകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷത്തിനുള്ളത്. അതേസമയം റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞ ബി ജെ പി നേതൃത്വം സ്ഥലം മാറ്റം പതിവ് നടപടിയാണെന്നും ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള ഏക മാനദണ്ഡം മെറിറ്റാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം യാദവ സമുദായത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ പലയിടത്തും പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചെന്ന് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ ആരോപിച്ചിരുന്നു. ഈ ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളും മുതിർന്ന നേതാക്കളും ഉന്നയിച്ച ആരോപണങ്ങൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തിന് റിപ്പോർട്ടായി സമർപ്പിച്ചിരുന്നു. ഇതിനിടെയാണ് ഉദ്യോഗസ്ഥരെ മാറ്റിയെന്ന വാർത്തകളും പുറത്തുവരുന്നത്. സംസ്ഥാനത്തെ എൺപത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തി മൂന്നെണ്ണത്തിൽ മാത്രമേ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചുള്ളൂ. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് ഏത് സമയത്തും പ്രഖ്യാപിക്കാമെന്നിരിക്കെ സംസ്ഥാനത്ത് പ്രചരണവും സജീവമാകുന്നുണ്ട്. യുവാക്കൾക്കിടയിൽ ഇറങ്ങിയുള്ള ക്യാമ്പയിനുമായാണ് സമാജ്വാദി പാർട്ടി മുന്നോട്ട് പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പത്ത് സീറ്റുകളിൽ അഞ്ചെണ്ണം സമാജ്വാദി പാർട്ടിയുടേതും മൂന്നെണ്ണം ബി ജെ പിയുടേതും മറ്റ് രണ്ടെണ്ണം എൻ ഡി എയുടെ സഖ്യകക്ഷികളായ രാഷ്ട്രീയ ലോക്ദൾ, അതുപോലെ നിഷാദ് പാർട്ടി എന്നിവരുടെ സിറ്റിംഗ് സീറ്റുകളുമാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനെ ബാധിക്കില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പ്രകടനത്തിൽ നിന്നും മുക്തരാകാൻ സമാജ്വാദി പാർട്ടിയിൽ നിന്നും കുറച്ച് സീറ്റുകളും പിടിച്ചെടുത്തേ മതിയാവുള്ളൂ. എന്നാൽ പ്രതിപക്ഷ സഖ്യത്തിനാകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം നിലനിർത്തുകയും വേണം. അതേസമയം ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് മുഖ്യമന്ത്രി എന്ന നിലയിൽ യോഗി ആദിത്യനാഥിന്റെ ആവശ്യം കൂടിയാണ്. സ്വന്തം പാളയത്തിലെ പട തന്നെയാണ് അദ്ദേഹത്തിന് പാരയാകുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടി പ്രതികൂലമായാൽ യോഗിയുടെ കാര്യം പരുങ്ങലിലാകും. അതിന് തക്കം പാർത്ത് ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇപ്പോൾ രംഗത്തുമുണ്ട്.